നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാനെതിരെ അമേരിക്കൻ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കി iran. മധ്യപൂർവ്വ മേഖലയിലെ അമേരിക്കൻ താവളങ്ങൾ, സ്വത്തുവകകൾ, മറ്റു സൗകര്യങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യമിടുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറലിന് നൽകിയ കത്തിൽ യു എന്നിലെ iran സ്ഥാനപതി അമീർ സായിദ് ഇറവാനി പറഞ്ഞു. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും പേർഷ്യൻ ഗൾഫിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വരെ ലക്ഷ്യമാക്കി ആക്രമണം നടത്താൻ ഇറാനിന് കഴിയുമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ ഏതൊരു സൈനിക നീക്കത്തിനും ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഖമേനി വ്യക്തമാക്കിയത്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ നടത്തിയ പ്രസ്താവനയാണ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ ഇപ്പോൾ നേടുന്നത്. അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തിയും ഉപരോധത്തിലൂടെയും കീഴടക്കാമെന്ന് കരുതേണ്ടതില്ല എന്നാണ് ഖമേനി പറയുന്നത്. അമേരിക്കൻ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് iran മാത്രം ബാധിക്കുന്ന സംഭവമായി ഒതുങ്ങില്ല എന്നും അത് മിഡിൽ ഈസ്റ്റ് മുഴുവൻ ഉൾക്കൊള്ളുന്ന വലിയ ഒരു യുദ്ധത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നും ഖമേനി ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യം തന്നെ വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് ഖമേനി കുറ്റപ്പെടുത്തുന്നത്. അമേരിക്കൻ നീക്കം മേഖലയിൽ കനത്ത നാശത്തിന് കാരണമാകുമെന്നും രാജ്യാന്തര സമാധാനം നഷ്ടപ്പെടുത്തുമെന്നും iran സ്ഥാനപതി പറഞ്ഞു. പരസ്പര ബഹുമാനത്തോടെയുള്ള നയതന്ത്ര പരിഹാരമാണ് iran ആഗ്രഹിക്കുന്നത്. മറിച്ചാവുകയാണെങ്കിൽ കടുത്ത പ്രത്യാക്രമണം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും യു എസ് സൈനിക താവളമുണ്ട്. ഇവ ആക്രമിക്കപ്പെട്ടാൽ ഗൾഫ് മേഖല സംഘർഷഭരിതമാകും. മേഖലയുടെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകരും. അതേസമയം മധ്യപൂർവ്വ മേഖലയിൽ അമേരിക്കൻ സൈനിക നീക്കം ശക്തമായി നടക്കുന്നുണ്ട്. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും സജ്ജമായി കഴിഞ്ഞു. ഗൾഫിലെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഏകദേശം നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികർ ഗൾഫിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ഉണ്ട് എന്നാണ് കണക്ക്. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ മുതിർന്നാൽ മിഡിൽ ഈസ്റ്റിലെ Saudi Arabia, U A E, Turkey, Qatar തുടങ്ങിയ രാജ്യങ്ങളിലെ യു എസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇക്കാര്യം അയൽ രാജ്യങ്ങളെ iran ഔദ്യോഗികമായി തന്നെ അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയെ തടയണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ മണ്ണിലെ യു എസ് സാന്നിധ്യം വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും iran വ്യക്തമാക്കുന്നു. പതിനായിരത്തോളം സൈനികരുള്ള പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ താവളമായ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം iran ഇവിടെ മിസൈൽ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ പുതിയ നീക്കത്തെ അതീവ ഗൗരവത്തോടെ തന്നെയാണ് ലോകം കാണുന്നത്. തങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഗൾഫ് രാജ്യങ്ങളിലെ യു എസ് സൈനിക കേന്ദ്രങ്ങളെ ശക്തമായി ലക്ഷ്യമിടുമെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അയൽ രാജ്യങ്ങളിലെ യു എസ് സാന്നിധ്യം തകർക്കാൻ ഇറാനിന് കഴിവുണ്ടെന്നാണ് അബ്ബാസ് അരാഗ്ചി പറയുന്നത്. അയൽ രാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കില്ല എന്നും അവിടങ്ങളിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യം മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്.
യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടിയിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല എന്നും അമേരിക്കയുടെ സൈനിക വിന്യാസം ഇറാനെ ഭയപ്പെടുത്തുന്നില്ല എന്നും അബ്ബാസ് അരാഗ്ചി ഉറപ്പിച്ച് ആവർത്തിക്കുന്നു. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളും സജീവമായി വിന്യസിച്ചിരിക്കുകയാണ്. ഇത് ഇറാനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് ഇറാന്റെ ആരോപണം. അതേസമയം ഈ സൈനിക വിന്യാസം മേഖലയിൽ അസ്ഥിരതയും യുദ്ധഭീഷണിയും വർദ്ധിപ്പിക്കുകയാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഗൾഫിലെ പ്രധാന കപ്പൽ പാതകൾ വഴിയുള്ള എണ്ണ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്നതിനാൽ ഇത് ആഗോള സാമ്പത്തിക രംഗത്തെയും ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ ഭീഷണികൾക്ക് iran വഴങ്ങില്ലെന്ന ശക്തമായ സന്ദേശമാണ് ഖമേനി നൽകിയിരിക്കുന്നത്. ആക്രമണമുണ്ടായാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അത് മിഡിൽ ഈസ്റ്റിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി വീണ്ടും വരാം. Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.